മായം കലർന്ന എണ്ണകൾക്ക് ഗുഡ് ബൈ. ശുദ്ധമായ എണ്ണകൾക്ക് ചേലക്കരയിലിതാ ഒരൊറ്റ പേര്, കരുൺസ് കോക്കനട്ട് ഓയിൽ മിൽ. അത്യാധുനിക യന്ത്ര സാമഗ്രികളിൽ ശുദ്ധമായ വെളിച്ചെണ്ണ, കടലെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ, ബദാം ഓയിൽ എന്നിവ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. 500 രൂപ മുതൽ വാങ്ങുന്നവർക്ക് ചേലക്കരയിൽ 5 കിലോമീറ്റർ ദൂരപരിധിയിൽ ഹോം ഡെലിവറിയും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ ഓൾ ഇന്ത്യ ഡെലിവറിയും ലഭ്യമാണ്.
ഷൊർണൂർ പോലീസ് സ്റ്റേഷനിൽ കറുത്ത ഷർട്ടും വെളുത്ത മുണ്ടുമണിഞ്ഞ് പ്രേമം സ്റ്റൈലിൽ വേറിട്ടൊരു ഓണാഘോഷം. ഓണസദ്യയും വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു.
ഷൊർണൂർ പോലീസ് സ്റ്റേഷനിൽ പ്രേമം സ്റ്റൈലിൽ ഓണാഘോഷം. കറുത്ത ഷർട്ടും വെളുത്ത മുണ്ടും കറുത്ത കൂളിംഗ് ഗ്ലാസും അണിഞ്ഞ പ്രേമം സിനിമാ സ്റ്റൈലിൽ ഓണാഘോഷം സംഘടിപ്പിച്ച ഷൊർണൂർ പോലീസ് സ്റ്റേഷൻ. രാവിലെ ആരംഭിച്ച പരിപാടികൾ വൈകുന്നേരത്തോടെയാണ് സമാപിച്ചത്. രാവിലെ 10 മണിയോടെ സ്റ്റേഷനു മുന്നിൽ അതിമനോഹരമായി പൂക്കളമൊരുക്കി. തുടർന്ന് ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാർ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
നാളെ മുതൽ ഓണം ആഘോഷിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. കേരളത്തിലെ മിക്ക പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ ഏറ്റവും താഴെ തട്ട് തൊട്ടിട്ട് ഏറ്റവും മുകളിലുള്ള DGP വരെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഇന്നലെ നമ്മുടെ വകുപ്പ് മേധാവി കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രി ഉൾപ്പെടെ ഓണാഘോഷവുമായി ബന്ധപ്പെട്ടിട്ട് വല്ലാത്ത ഉത്സവ തിമിർപ്പിലാണ്. Social Media ഒക്കെ പരിശോധിക്കുമ്പോൾ കാണാൻ വേണ്ടി സാധിച്ചത്. തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ ജോലിഭാരത്തിന്റെ എല്ലാ ഭാരങ്ങളും മാറ്റിവെച്ചുകൊണ്ട് കുടുംബാംഗങ്ങളുമായും മക്കളും കുട്ടികളും അതുപോലെ തന്നെ രക്ഷിതാക്കളൊക്കെ ഒരുമിച്ചിരുന്നു കൊണ്ട് ഓണം ആഘോഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ അവസരങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. ഇനി ഉള്ള ദിവസങ്ങളെല്ലാം.
സ്റ്റേഷൻ സർക്കിൾ ഇൻസ്പെക്ടർ വി രവികുമാർ ഓണ സന്ദേശം നൽകി. തിരുവാതിര കളിയോടെയാണ് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. വിവിധ കലാപരിപാടികൾക്ക് ശേഷം വിപുലമായ ഓണസദ്യയും നടന്നു. News desk CCV.